നമസ്കാരം. 1998 അന്നത്തെ കേന്ദ്രമന്ത്രി പ്രമോദ് മഹാജൻ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. ലോക്കൽ കോളിന്റെ ചെലവിൽ രാജ്യത്തെ എവിടെയും ഫോൺ വിളിക്കാം എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അന്ന് രാഷ്ട്രീയ എതിരാളികൾ, അതായത് പ്രതിപക്ഷവും ജനങ്ങളുമൊക്കെ ഇദ്ദേഹത്തിന്റെ തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഇതൊക്കെ നടക്കാൻ പോകുന്ന കാര്യമാണോ, എന്താണ് ഇദ്ദേഹം പറയുന്നത്, ഇത്തരത്തിലായിരുന്നു അദ്ദേഹത്തിനെ കളിയാക്കിയത്. ഇന്നത്തെ പോലെ ട്രോളും മറ്റും ഒന്നും ഇല്ലാത്തതിനാൽ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇത്രയേറെ പ്രചാരത്തിൽ ഇല്ലാത്തതിനാൽ അത്തരം ട്രോളുകളൊന്നും ഒന്നും ഉണ്ടായില്ല എന്നേ ഉള്ളൂ. പക്ഷേ അവിശ്വസനീയമായിട്ടാണ് ആളുകൾ ആ പ്രസ്താവനയെ കേട്ടത്. അദ്ദേഹം അതിനോട് കൂട്ടിച്ചേർക്കുകയുണ്ടായി, സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ കയ്യിലും മൊബൈൽ ഫോൺ എത്തും എന്ന് പറഞ്ഞു. അന്നും ആളുകൾക്ക് അത്ഭുതമായിരുന്നു. അതിൻ്റെ കാരണമുണ്ട്. വളരെ കുറഞ്ഞ കാലയളവിലേക്ക് മാത്രമായിട്ട് പേജർ എന്നൊരു സംഗതി ഇവിടെ ഉണ്ടായിരുന്നു ലോകത്ത്. നിങ്ങൾ ചിലർക്കെങ്കിലും അറിയാമായിരിക്കും. നമ്മളേതെങ്കിലും കല്യാണ വീട്ടിലോ അത് അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ നടക്കുന്ന സ്ഥലത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ സാധനമുള്ളവർ മാത്രം ഒന്നുകിൽ അവരുടെ പാൻറ്റിൻ്റെ ഇൻസേർട്ട് ചെയ്തിരിക്കും, ആളുകൾക്ക് കാണത്തക്ക രീതിയിലാണ് ഇങ്ങനെ കുത്തിക്കൊണ്ട് നടക്കുന്നത്. കാരണം കാശുള്ളതിന് ചിക്കിലിയുള്ളതിന് മാത്രമേ ഈ സാധനം കൊണ്ടുനടക്കാൻ പറ്റത്തുള്ളായിരുന്നു. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ ഈ സാധനം അങ്ങ് പോയി. മൊബൈൽ എന്ന് പറയുന്ന, എന്ന് വിളിക്കപ്പെടുന്ന ഈ സാധനം വന്നു. അന്ന് സ്മാർട്ട് ഫോണുകളല്ലായിരുന്നു, ബട്ടൺ ഫോണുകളായിരുന്നു. 1998 പ്രമോദ് മഹാജൻ എന്ന അന്നത്തെ കേന്ദ്രമന്ത്രി പറഞ്ഞ വാചകങ്ങൾ അവിശ്വസനീയതയോടെ കേട്ടുനിന്ന ആ ഒരു ജനങ്ങളുടെ മുന്നിലേക്ക് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഒന്നൊന്നായിട്ട് വന്നു തുടങ്ങി. മൊബൈൽ ഫോൺ വന്നു, അത് പിന്നീട് സ്മാർട്ട് ഫോൺ യുഗത്തിലേക്ക് മാറുന്നു. അപ്പോഴേക്കും അംബാനിമാർ ഇവിടെ ഉണ്ടായിരുന്നു. നമുക്കറിയാം, രണ്ട് അംബാനിമാരിൽ ഒരു അംബാനിയുടെ ആ തുടക്ക സമയത്ത് റിലയൻസ് എന്ന് പറഞ്ഞ സംഗതി വരുന്നു, പിന്നീട് ജിയോ കൂടി വരുന്നു. ആ സമയത്തൊക്കെ വലിയ രാഷ്ട്രീയ വിവാദങ്ങളുണ്ടായിരുന്നു. അംബാനിക്ക് കോടികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ കൊണ്ടുവരുന്നത് എന്ന തരത്തിൽ അന്നും രാഷ്ട്രീയ എതിരാളികൾ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഈ ജിയോ വന്നതിന് ശേഷം ഉണ്ടായ വിപ്ലവം എന്തെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്നിപ്പോൾ രാജ്യത്ത് തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ യൂട്യൂബ് ചാനൽ കൊണ്ട് മാത്രം ജീവിക്കുന്ന ആളുകളുണ്ട്, ഞങ്ങളടക്കമുള്ള ആളുകൾ. അതിൽ തന്നെ എത്രയോ പേർക്ക് വരുമാന മാർഗമാണ് ഈ ഫോണിന്റെ ഈ താരിഫ് ഇത്രയേറെ ചീപ്പായത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഒരു സമയത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ വിശ്വസിക്കില്ലായിരുന്നു, അവിശ്വസനീയമായിട്ട് തന്നെ ഇതിനെ കാണുമായിരുന്നു. ഇത്രയും പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഒരു വാർത്തയുണ്ടായിരുന്നു. പക്ഷേ എത്ര മാധ്യമങ്ങൾ അത് വലിയ പ്രാധാന്യത്തോടെ കൊടുത്തു എന്നറിയില്ല. ടാറ്റ കമ്പനി ഇലക്ട്രിക് വാഹനങ്ങളുടെ, അതായത് കാറുകൾക്കൊക്കെ വില 1 ലക്ഷത്തോളം കുറയ്ക്കുന്നു എന്ന വാർത്തയാണത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ലിഥിയം അയൺ ബാറ്ററി ഇതാണ് അതിനകത്ത് ഉപയോഗിക്കുന്നത്. അതിന് വില കുറഞ്ഞിരിക്കുന്നു. അതിന് വില കുറയാനുള്ള കാരണം, നേരത്തെ ഇന്ത്യ ഈ സംഗതി ചൈനയിൽ നിന്നായിരുന്നു ഈ ലിഥിയം നമ്മൾ ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ചൈനയ്ക്ക് തോന്നുന്ന വില തോന്നുന്ന സമയത്തൊക്കെയാണ് അവർ നമുക്കത് തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ മറ്റ് വിപണികൾ കൂടി കണ്ടെത്താൻ നോക്കി. അങ്ങനെ അർജന്റീനയിൽ നിന്നും ചിലിയിൽ നിന്നും ഇത് വില കുറച്ചിറക്കാൻ തുടങ്ങി. അങ്ങനെ അത് ഇവിടെ വില കുറച്ചിറക്കിയതിനു ശേഷം ഇവിടെ ആഭ്യന്തരമായിട്ട് ഈ ബാറ്ററി നമ്മൾ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ ഇതിന് സ്വാഭാവികമായിട്ടും വില കുറഞ്ഞു. മാത്രമല്ല, ഇനി ഭാവിയിൽ ഇതിലും വില കുറയും. കാരണം ജമ്മു കാശ്മീരിൽ അടക്കമുള്ള ചില സ്ഥലങ്ങളിൽ നമ്മൾ ഈ ലിഥിയം നിക്ഷേപം കണ്ടെത്തി കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് ഇതിൻ്റെ ഉൽപ്പാദനം തുടങ്ങുമ്പോൾ ഈ ബാറ്ററിക്ക് ഇനിയും വില കുറയും. കാരണം ഇരുചക്ര വാഹനത്തിലും ഈ കാറുകളിലും മറ്റുമൊക്കെ അതിൻ്റെ വില എത്രയുണ്ടോ ഏതാണ്ട് അതിൻ്റെ നല്ലൊരു ശതമാനവും ഈ ബാറ്ററിക്ക് വേണ്ടി മാത്രമാണ് ചെലവഴിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഈ ബാറ്ററിയുടെ വില കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ വാഹനത്തിൻ്റെയും വില കുറയും, ഇനിയും കുറയും. അതിൻ്റെ കാരണം സൂര്യഘർ എന്ന ഒരു പദ്ധതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ, നമുക്കറിയാം, ബജറ്റിലുമൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഓരോ വീടിൻ്റെ മേൽക്കൂരയിലും ഈ സോളാർ പാനലുകളും വെച്ചൊക്കെ സ്വന്തമായിട്ട് വൈദ്യുതി ഉണ്ടാക്കാൻ പോകുന്ന ഒരു പദ്ധതിയാണ്. അത് എല്ലാ സാധാരണക്കാരൻ്റെയും വീട്ടിലും പതുക്കെയാണെങ്കിലും എത്തപ്പെടും. ഇന്നിപ്പോൾ അത്ഭുതപ്പെടുന്നവർ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ഇതൊന്നും ഒരു അത്ഭുതമല്ലാതാവും. അങ്ങനെ വൈദ്യുതി സ്വന്തം വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സമയം വരുമ്പോഴേക്കും ഈ ഇത്തരം കാറുകൾക്കോ ഇത്തരം വാഹനങ്ങൾക്കോ നമ്മൾ പുറമേന്ന് പണം കൊടുത്ത് വൈദ്യുതി വാങ്ങേണ്ടതായോ അല്ലെങ്കിൽ സർക്കാരിനടക്കേണ്ടതായോ ഒന്നും വരില്ല. അപ്പോൾ വീണ്ടും ഇതിൻ്റെ വില കുറയാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു കാലത്ത് നമുക്ക് അത്ഭുതമെന്ന് തോന്നുന്ന സംഗതികൾ, നമ്മൾ വിശ്വസിക്കാത്ത കാര്യങ്ങൾ, അവിശ്വസനീയമെന്ന് കരുതുന്ന കാര്യങ്ങളൊക്കെ പിൽക്കാലത്ത് നമ്മുടെ അനുഭവത്തിലൂടെ ഇതൊക്കെ സത്യമാണ് എന്ന് വന്നിട്ടുണ്ട്. ഇതുവരെയുള്ള അനുഭവം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന കാലത്ത് ഇന്ത്യയിലെ റോഡ് ഗതാഗതം, ഇത് നിതിൻ ഗഡ്കരി പലതവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം സത്യത്തിൽ പെട്രോളിനെ പറ്റി സംസാരിക്കാറേ ഇല്ല. അദ്ദേഹം പെട്രോളും കഴിഞ്ഞിട്ടുള്ള മറ്റു ചില ഇന്ധനങ്ങളെ പറ്റിയൊക്കെയാണ് പറയുന്നത്. അദ്ദേഹം എഥനോളും അതേപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് പലപ്പോഴും പറയുന്നത്. അദ്ദേഹത്തിനെ ഇന്റർവ്യൂ ചെയ്യാൻ പോകുന്നവർ ഉൾപ്പെടെയുള്ളവർ അത്ഭുതത്തോടെ കണ്ണും തള്ളിയിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അപ്പോഴും അദ്ദേഹം ഈ പെട്രോൾ നിങ്ങൾ മറന്നേക്കൂ, മറ്റ് ഇന്ധനങ്ങളും ഈ ലോകത്തുണ്ട്, നമ്മൾ അതൊക്കെയാണ് ഉപയോഗിക്കാൻ പോകുന്നത്, അതൊക്കെ കൂടുതൽ കൂടുതൽ ചീപ്പാണ് എന്ന തരത്തിൽ ഭാവിയിലേക്ക് നോക്കി മാത്രം സംസാരിക്കുന്ന ഒരു മന്ത്രിയാണ് ഇപ്പോഴുള്ളത്. മുമ്പുണ്ടായിരുന്ന മന്ത്രി മോശമല്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് 1998 അത് പറയാൻ സാധിച്ചത്. ലോക്കൽ കോളിന്റെ വിലയിൽ, ലോക്കൽ കോളിന്റെ നിരക്കിൽ രാജ്യത്തെവിടെയും നമുക്ക് STD മറ്റുമൊക്കെ വിളിക്കാം, അല്ലെങ്കിൽ ഫോൺ വിളിക്കാൻ പറ്റുമെന്ന് അന്ന് പറഞ്ഞപ്പോൾ അന്ന് ആളുകൾ വിശ്വസിച്ചില്ല. പിന്നെ അത് സത്യമായി. പിന്നെ അതിൽ നിന്നും കുറയുന്നത് നമ്മൾ കണ്ടു. ഫോൺ വന്ന ആദ്യ സമയത്ത് പോലും നമുക്കറിയാം ഇൻകമിങ്ങിനും ഔട്ട് ഗോയിങ്ങിനും ഒരേപോലെ പണച്ചെലവുണ്ടായിരുന്നു. അതും മിനിറ്റിന് 6 രൂപ വരെ കൊടുത്തുകൊണ്ടിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് എത്ര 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 കുറഞ്ഞ് എത്ര ചീപ്പായി എന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ ഈ വാഹനങ്ങളുടെ കാര്യത്തിലും നമുക്കറിയാം, ഇലക്ട്രിക് വാഹനങ്ങളുടെ വിലയായിരുന്നു ഒരു വലിയ പ്രശ്നമായിട്ട് മാറിയിരുന്നത്. അതിപ്പോൾ ടാറ്റ കമ്പനി തന്നെ അവരുടെ കാറുകളിൽ 1 ലക്ഷം രൂപയോളം കുറവ് വരുത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും അവിടെ ഒരു മത്സരം വരുമ്പോൾ കാറുകൾക്ക്, പ്രത്യേകിച്ചും ഇലക്ട്രിക് കാറുകൾക്ക് ഇനിയും ഇനിയും വില കുറയാനുള്ള സാധ്യതയാണ് കാണുന്നത്. Web desk Karma News.